Wheels and Wagenലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. Tata Punch EV ഇറങ്ങിയിട്ട് അധികം ദിവസമായിട്ടില്ല. അതിൻ്റെ വാല്യൂ ഫോർ മണി വേരിയൻറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഏറ്റവും അധികം വിൽക്കപ്പെടാൻ പോകുന്ന ഒരു വേരിയൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് പ്രധാനമായിട്ട് നാല് വേരിയൻറ്റിലാണ് ലഭിക്കുക. പ്രധാനമായിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ Smart, Adventure, Empowered, Empowered Plus, ഇത് നാല് വേരിയൻ്റാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ അതിലൊക്കെ നമുക്ക് സ്മാർട്ടിൽ പ്ലസ് പാക്ക് ആഡ് ചെയ്യാം, അഡ്വഞ്ചറിൽ എസ് പാക്ക് ആഡ് ചെയ്യാം, പിന്നെ എംപവേർഡിൽ നമുക്ക് എസ് പാക്ക് ആഡ് ചെയ്യാം. അങ്ങനെ അതായത് സൺറൂഫ്, ടച്ച് സ്ക്രീന്, അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ മാറ്റങ്ങളാണ്. അതൊക്കെ ഓപ്ഷനാണ്. അതൊക്കെ വേണമെങ്കിൽ സൺറൂഫ് വേണ്ടാത്തവർക്ക് വേണ്ട, വേണ്ടവർക്ക് വേണം. അതുകൊണ്ട് ആ ഒരു പാക്കുകൾക്ക് പറയുന്നതാണ് പ്ലസും എസ് എന്നുള്ളത്. അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട. പക്ഷേ പ്രധാനമായിട്ട് ഈ നാല് വേരിയൻ്റാണുള്ളത്. അപ്പോൾ അതിൽ രണ്ടാമത്തെ വേരിയൻ്റാണ് അഡ്വഞ്ചർ എന്ന് പറയുന്നത്, എൻ്റെ പുറകിൽ നിൽക്കുന്നത്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വാല്യൂ ഫോർ മണി എന്ന് വെറുതെ പറയുന്നതല്ല. ഒന്നാമത് വില തന്നെയാണ്. അതായത് നമുക്കിതിൻ്റെ ലോങ് റേഞ്ചാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ വില തന്നെ പറയാം, നമുക്ക് 14,40,000 43,000 രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്. ഇതിൻ്റെ മീഡിയം റേഞ്ച് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും 13,20,000-ലും കിട്ടും. ഫീച്ചേഴ്സ് കണ്ടാൽ ഞെട്ടിപ്പോകും. നിങ്ങളിപ്പോൾ ഒത്രയൊക്കെ വിലയുണ്ടോ എന്ന് വിചാരിക്കേണ്ട. ഫീച്ചേഴ്സ് ഞാൻ എണ്ണി എണ്ണി പറഞ്ഞുതരാം. അപ്പോൾ മീഡിയം റേഞ്ച് ലോങ് റേഞ്ച് അറിയാത്തവർക്കായിട്ട് വേണ്ടി പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലും Tata Punch EV വാങ്ങാം. അതായത് ഒരു ഫുൾ ചാർജിൽ 315 കിലോമീറ്റർ ഓടുന്ന 25 കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്കിലും, ഒരു ഫുൾ ചാർജിൽ 400-ന് മുകളിൽ കിലോമീറ്റർ ഓടുന്ന 30 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കിലും, അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് Tata Punch EV വാങ്ങാം. അതിൽ കൂടിയ റേഞ്ചിൻ്റെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 1,10,000 രണ്ട് തമ്മിലുള്ള വില വ്യത്യാസം ചുരുക്കിയിട്ട് ആ രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ അഡ്വഞ്ചറാണ്, രണ്ടാമത്തെ വേരിയൻ്റ് ആണ്. പക്ഷേ എല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. അതായത് സൺറൂഫ് പാക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു വാഹനം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഇത് വാല്യൂ ഫോർ മണി ആവുന്നത് എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞാൽ ലോങ് റേഞ്ച്. നമ്മളിപ്പോൾ പറഞ്ഞ 400-ന് മുകളിൽ ഒറ്റ ചാർജിൽ ഓടാൻ പറ്റുന്ന ലോങ് റേഞ്ച് 30 കിലോ വാട്ടിൻ്റെ കൂടിയ ബാറ്ററി കിട്ടുന്നത് ഈ ഒരു വേരിയൻ്റ് മുതലാണ് സ്റ്റാർട്ടിങ്. ഇതിന് താഴേക്കുള്ള വേരിയൻറ്റിലൊന്നും ആ ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടില്ല. പിന്നെ ചാർജിങ്, ഫ്രണ്ടിലാണ് ഇതിൻ്റെ ചാർജിങ് നമുക്കറിയാം. അപ്പോൾ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്. നമ്മൾ വീട്ടിൽ AC 7.2 kilo വാട്ടിൻ്റെ AC fast charging നമുക്ക് 3.5 മണിക്കൂർ മുതൽ 5 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും വാഹനം. ആ ഒരു ഫീച്ചർ, ആ ഫാസ്റ്റ് ചാർജർ നമുക്ക് ഈ ഒരു വേരിയൻറ്റിലാണ്, അഡ്വഞ്ചറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫീച്ചർ കിട്ടില്ല. 10 മണിക്കൂർ ചാർജ് ചെയ്യണം വീട്ടിൽ വെച്ചാൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു വേരിയൻറ്റിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വാല്യൂ ഫോർ മണിയാണെന്നുള്ളത്. അപ്പോൾ എണ്ണി എണ്ണിയിട്ട് നമുക്ക് നോക്കാം. പാക്ക് ആഡ് ചെയ്തതിൻ്റെയൊക്കെ സെപ്പറേറ്റ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും മുൻവശം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ സീക്വൻഷ്യൽ LED start ആവുന്നുണ്ട്. ഇങ്ങനെ പുറത്തേക്ക് ഒഴുകുന്ന രൂപത്തിൽ മനോഹരമായിട്ടുള്ള സാധനം അത് സ്റ്റാർട്ട് ആവുന്ന ഈ ഒരു വേരിയൻറ്റിലാണ്. പിന്നെ മൊത്തം കണക്ട് ചെയ്തിട്ടുള്ള ഒരു DRL നമ്മുടെ ഫ്രണ്ട് റോ മൊത്തം നമ്മുടെ നെക്സ്റ്റ് വൺ മുതൽ നമുക്ക് കാണുന്നതാണ്. അതൊക്കെ കിട്ടുന്നുണ്ട്. Welcome good bye function, നമ്മൾ ലോക്ക് ചെയ്താൽ ഇങ്ങനെ ഡാൻസ് ചെയ്ത് കളിക്കുന്ന രൂപത്തിലുള്ള ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ ഈ ഒരു വേരിയൻറ്റിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് പറയാം. പിന്നെ പ്രൊജക്ടർ സെറ്റപ്പുള്ള LED head lamps ആവുന്നുണ്ട്. അത് നമുക്ക് ഈ ഒരു വേരിയൻറ്റിലാണ്. താഴേക്ക് പോയി കഴിഞ്ഞാൽ പ്രൊജക്ടർ അല്ല, ലൈറ്റ്സ് ഉണ്ടാവുക. പിന്നെ ഫോഗ് ലാമ്പ് നമുക്ക് കാണാം വിത്ത് കോർണറിങ് ഫംഗ്ഷനോട് കൂടിയിട്ടാണ്. അതും ഈ ഒരു വേരിയൻറ്റിൻ്റെ പ്രത്യേകതയാണ്. ഇതിന് താഴേക്ക് പോയാൽ ഫോഗ് ലാമ്പ് നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൊത്തം ഫ്രണ്ട് ലുക്കിലെ ഈ ലൈറ്റ്സിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വേരിയൻറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയാം. ഇവിടെയാണ് നമ്മുടെ ചാർജർ. അതൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഫീച്ചേഴ്സിൻ്റെ കാര്യം ഇതൊക്കെയാണുള്ളത്. പിന്നെ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പും അതുപോലെ തന്നെ റെയിൻ സെൻസിങ് വൈപ്പറും വരുന്നുണ്ട്. അത് അതിൻ്റെ ഒരു സെൻസർ കാര്യങ്ങളൊക്കെ നമുക്ക് മുൻവശത്ത് കാണാം. അപ്പോൾ അതൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു വേരിയൻറ്റിലാണ്. പക്ഷേ നിങ്ങൾ എസ് എന്ന് പറഞ്ഞ പാക്ക് ആഡ് ചെയ്താലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ പാക്ക് ആഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഫീച്ചർ കിട്ടുന്നതെന്ന് പറയാം. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ 16 ഇഞ്ചാണ് ടയർ സൈസ് വരുന്നത്. അതും ഈ ഒരു വേരിയൻറ്റ് പ്രത്യേകതയാണ്. ഇതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് 15 ഇഞ്ചാണ് ടയർ സൈസ് വരിക. 195/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ്. ഒരു സ്റ്റൈൽഡ് വീലാണ് കേട്ടോ, അലോയ് അല്ലത്. പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്ക് അലോയ് ആണോ തോന്നിപ്പോവും. ആ രൂപത്തിലുള്ളൊരു വീൽസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ലോങ് റേഞ്ചിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. നമുക്ക് ഇതേ വേരിയൻ്റ് തന്നെ നിങ്ങൾ മീഡിയം റേഞ്ച് എടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റൈൽഡ് വീൽ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. .EV എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതൊരു വൈറ്റ് വിത്ത് ബ്ലാക്ക് റൂഫാണല്ലേ, ഒരു ഡുവൽ ടോൺ ആണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ എസ് പാക്ക് ആഡ് ചെയ്തുകൊണ്ടാണ്. എസ് പാക്ക് ആഡ് ചെയ്താൽ നമുക്ക് സൺറൂഫ് കിട്ടും. സൺറൂഫ് കിട്ടിയാൽ റൂഫ് ബ്ലാക്ക് ആവും. അങ്ങനെയുള്ളൊരു മാറ്റമുണ്ട്. അപ്പോൾ നോർമൽ അഡ്വഞ്ചർ നമുക്ക് ഫുൾ ബോഡി കളർ ആയിരിക്കും. മേലെ നമ്മുടെ ബോഡി കളർ വൈറ്റ് ആണെങ്കിൽ മേലെയും വൈറ്റ് ആവും, ബ്ലാക്ക് ആണെങ്കിൽ മേലെയും ബ്ലാക്ക് ആവും. ആ രൂപത്തിലാണ് കിട്ടുക. പക്ഷേ എസ് എന്നുള്ള പാക്ക് ആഡ് ചെയ്തുകൊണ്ട് സൺറൂഫ് വന്നതുകൊണ്ടും നമുക്ക് അവിടെ റൂഫും ബ്ലാക്കായി എന്നുള്ളൊരു പ്രത്യേകത സംഭവിക്കുന്നുണ്ട്. പിന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഫംഗ്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ ORVMിലെ ഇൻഡിക്കേറ്റർ, അത്തരം ഫീച്ചേഴ്സൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. 14 ലക്ഷം എന്ന് പറയുമ്പോൾ നമ്മളതൊക്കെ പ്രതീക്ഷിക്കുന്നതാണ്. പിന്നെ കീലെസ് എൻട്രി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അസിസ്റ്റീവ് ബട്ടൺ നമ്മുടെ ഡോർ ഹാൻഡിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ABC പില്ലറുകളൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ഇനി റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ വൈപ്പർ ഡീഫോഗർ ഒന്നുമില്ല, അതൊക്കെ ഇതിന് മുകളിൽ പോകുന്നൊരു വേരിയൻറ്റിലേ ലഭിക്കുന്നുള്ളൂ. ഇവിടെ നമുക്കൊരു സ്റ്റോപ്പ് ലാമ്പ് കാണാം. ഷാർക്കിന് ആൻറ്റി ഇല്ല, അതും ഇതിന് മുകളിൽ പോകുന്ന വേരിയൻറ്റിലേ നമുക്ക് ലഭിക്കുള്ളൂ എന്ന് പറയാം. LED tail lamp unit വന്നിട്ടുണ്ട്. ആ ഒരു ടൈൽ ലാമ്പിൻ്റെ ഇത് മാത്രമാണ് LED ഈ ഇൻഡിക്കേറ്ററും അതുപോലെ റിവേഴ്സ് ലൈറ്റൊക്കെ നമുക്ക് ബൾബ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ക്യാമറ വരുന്നുണ്ട്, അതും ഇതിൻ്റെ പ്രത്യേകതയാണ്. ഇതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ കാര്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഒരു ഗ്ലോസി ബ്ലാക്കിൽ നമുക്ക് Punch.EV എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. റിവേഴ്സ് ലൈറ്റ്, അതുപോലെ ബമ്പറിൻ്റെ ഒരു ഡിസൈൻ, പാർക്കിംഗ് സെൻസേഴ്സ്, നോർമൽ സാധനങ്ങളൊക്കെ തന്നെയാണ് അവിടെയുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്താലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇവിടെ നേരത്തെ പറഞ്ഞ ആ ഒരു ഇതാണ് ഇതിൻ്റെ 7.2 കിലോ വാട്ടിൻ്റെ ആ ഒരു ചാർജിങ് യൂണിറ്റ്. അപ്പോൾ അത് ഫ്രീ ആണ് ഇൻസ്റ്റാളേഷൻ പരിപാടിയൊക്കെ. നമ്മുടെ ഷോറൂമിൽ നിന്ന് ആൾ വന്നിട്ട് നമുക്ക് ഫിറ്റ് ചെയ്തിട്ട്, അപ്പോൾ അത് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ എടുത്താൽ മതി. 50,000 രൂപയോളം കോസ്റ്റ് വരുന്നതാണ്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ അത് റേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാം. പിന്നെ ഇത് നോർമൽ നമ്മുടെ 15 ആമ്പിയറിൻ്റെ പ്ലഗിൽ കിട്ടുന്ന ചാർജറാണ്. അത് എല്ലാവർക്കും ഫ്രീ ആയിട്ട് തരുന്നത് തന്നെയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം വന്നിട്ടുള്ളത്. അപ്പോൾ 50,000 രൂപ ആ ഒരു ചാർജറിൻ്റെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സൺറൂഫ് ആഡ് ചെയ്യുന്ന സൺറൂഫിൻ്റെ ഒപ്പം കിട്ടുന്നതാണ് നമുക്ക് ആ ഒരു ഓട്ടോമാറ്റിക് ലൈറ്റും റെയിൻ സെൻസിങ് വൈപ്പർ അതുപോലത്തെ ഫീച്ചേഴ്സൊക്കെ. അപ്പോൾ അതും 50,000 രൂപ കോസ്റ്റാണ്. അപ്പോൾ 1 ലക്ഷം രൂപയോളം കൂടുതലാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന വണ്ടിക്ക് കേട്ടോ. അതായത് 14,43,000-ന് 1 ലക്ഷം രൂപയോളം കൂടുതൽ ഏകദേശം വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ചാർജറും സൺറൂഫ് കാര്യങ്ങളൊക്കെ ഇതിൽ ആഡായി വന്നിട്ടുള്ളത്. അതൊക്കെ ഓപ്ഷനാണ്, വേണ്ടവർക്ക് എടുത്താൽ മതി. സൺറൂഫൊക്കെ അത്ര അത്യാവശ്യമുള്ളൊരു കാര്യമൊന്നും അല്ല എന്ന് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ റിയറിലെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. 4 പവർ വിൻഡോസ് കിട്ടുന്നുണ്ട്. അതുപോലെ ഇൻസൈഡ് ഡോർ ഹാൻഡിലിനൊക്കെ നമുക്കൊരു ബ്ലാക്ക് ഗ്ലോസി ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. 4 സ്പീക്കർ, 2 ട്വീറ്റർ കിട്ടുന്നുണ്ട്. അടിപൊളി 1 ലിറ്ററിന് 2 കുപ്പിയൊക്കെ വെക്കാവുന്ന സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടാറ്റയുടെ ESP ആയിട്ടുള്ള 90 ഡിഗ്രിയിൽ ഓപ്പൺ ആവുന്ന ഡോറുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സീറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അതായത് ഫാബ്രിക് ആണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബ്ലാക്ക് കൊടുക്കുക, അതായത് ടെക്സ്ചറൊക്കെ കൊടുത്തിട്ടേ നൈസായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ അല്ലെങ്കിൽ പെട്ടെന്ന് ചെളിയായാലൊന്നും അറിയില്ല. നമുക്ക് ഒരു എന്താ എടുത്തുടനെ നേരെ കൊണ്ടുപോയിട്ട് ഒരു സീറ്റ് കവർ അടിക്കുന്ന ഏർപ്പാടൊന്നും ആവശ്യം വരില്ല എന്നുള്ളത് സംശയം പറയാം. ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. 60-40 സ്പ്ലിറ്റ് ഇല്ല, ഒറ്റ യൂണിറ്റ് ആയിട്ട് മടക്കി വെക്കാനേ സാധിക്കുള്ളൂ. ആം റെസ്റ്റ് അത്തരം കാര്യങ്ങളൊന്നുമില്ല. Rear AC vent, charging port, അത്തരത്തിലുള്ള സൗകര്യമൊന്നും പുറകിലിരിക്കുന്നവർക്ക് ഒരുപാട് സൗകര്യങ്ങളൊന്നും കാര്യങ്ങളൊന്നും പറയാനില്ല. എന്തായാലും സീറ്റ് അടിപൊളിയാണ്, നല്ല കംഫർട്ടായിട്ട് ഇരിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അതൊക്കെ വീണ്ടും വീണ്ടും കാണിച്ച് ആവർത്തിക്കാത്ത കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്മാർട്ട് കീ വരുന്ന ഒരുപാട് ടാറ്റ വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ലോക്ക് അൺലോക്കിൻ്റെ ബട്ടൺ, അതുപോലെ തന്നെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്ന പരിപാടികളൊക്കെ നമുക്ക് ആ ഒരു കീ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ ഈ 4 പവർ വിൻഡോസിൻ്റെ കൺട്രോൾ, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും കഴിയുന്ന നമ്മുടെ ORVMൻ്റെ കൺട്രോൾസ്. പിന്നെ ഒക്കെ പുറകിൽ കണ്ട പോലെ തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. ഡ്രൈവർ സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് കീ പുഷ് ബട്ടണൊക്കെ നമുക്ക് ഈ ഒരു വേരിയൻ്റെ പ്രത്യേകതയാണ്. മറ്റുള്ള താഴെയുള്ള വേരിയൻറ്റിലൊക്കെ പോയാൽ നമുക്ക് ആ ഒരു ഫീച്ചർ കിട്ടില്ല എന്ന് പറയാം. ഇനി ഉള്ളിൽ കയറി ഇരുന്നാൽ പുതിയ നെക്സോൺ EV മുതൽ കിട്ടുന്ന ഒരു സ്മാർട്ട് സ്റ്റിയറിംഗ് വീൽ, അതായത് ഇവിടെ നമ്മുടെ ടാറ്റയുടെ ലോഗോക്കെ തെളിഞ്ഞു വരുന്ന ഒരു സ്മാർട്ട് സ്റ്റിയറിംഗ് വീലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാം. അതിൽ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസൊക്കെ നമ്മുടെ ഈ ഒരു വേരിയൻ്റെ പ്രത്യേകതയാണ്. സ്മാർട്ടിലും കിട്ടും, പക്ഷേ പ്ലസ് പാക്ക് ആഡ് ചെയ്താലാണ് നമുക്ക് കിട്ടുള്ളൂ. ഇതിൽ അഡ്വഞ്ചറിൽ നോർമലും നമുക്ക് ആ ഒരു ഫീച്ചർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് പറയാം. അയ്യോ, പുന്ത് ഓടിച്ചിട്ടേ എപ്പോഴും ബാക്കിയുള്ള വണ്ടി ഓടിക്കുമ്പോൾ സൈഡ് മാറി. നമ്മൾ പറഞ്ഞു വന്നത് സ്റ്റിയറിംഗ് കൺട്രോൾസ് ആണ്. അപ്പോൾ അത് സ്മാർട്ടിൽ പ്ലസ് പാക്ക് ആഡ് ചെയ്യുന്നവർക്ക് കിട്ടുക, അല്ലാത്തവർക്ക് നമുക്ക് അഡ്വഞ്ചർ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയാം. പിന്നെ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് ഇതേ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ വൈപ്പറിൻ്റെ കൺട്രോൾസ് അതും ഓട്ടോമാറ്റിക് ആവുന്നുണ്ട്. അതൊക്കെ നമ്മളൊരു ഇതിൽ അഡ്വഞ്ചറിൽ S എന്നുള്ള പാക്ക് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫുൾ ഓപ്ഷനിൽ കാണുന്ന ഒരു മീറ്റർ കാര്യങ്ങളൊന്നും അല്ല, ഒരു 7 ഇഞ്ചിൻ്റെ ക്ലസ്റ്ററാണ് വരിക. അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കാം. ട്രിപ്പ്, ബി ഓഡോ, അതുപോലെ ബേസിക് ആയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെയാണ്. ക്ലോക്ക്, പിന്നെ നമ്മുടെ ടയർ പ്രഷർ മോണിറ്ററിങ് വരും. നമ്മുടെ ഡോർ ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഇൻഡിക്കേഷൻ, ഔട്ട് സൈഡ് ടെമ്പറേച്ചർ, എത്ര റേഞ്ച് ഉണ്ട്, എത്ര കിലോമീറ്റർ ഇനി ഓടും, റീജനറേഷൻ ലെവൽ, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും കാണിക്കും. പക്ഷേ ഫുൾ ഓപ്ഷൻ്റെ അത്രയും ഗംഭീര സ്ക്രീനായിട്ട് നമുക്ക് 10.25 ഇഞ്ചിൻ്റെ സ്ക്രീൻ പോലെ ഒന്നും കിട്ടുന്നില്ല എന്ന് പറയാം. അതുപോലെ എൻ്റർടൈൻമെൻറ്റ് ഭാഗത്തേക്ക് നമുക്ക് 7 ഇഞ്ചിൻ്റെ ഒരു ഹർമൻ്റെ ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ വരുന്നത്. ഇതിലാണ് ഞാൻ പറഞ്ഞത് 4 സ്പീക്കറും 2 ട്വീറ്ററും ലഭിക്കുന്നുണ്ട്. വയേർഡായിട്ട് നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ കിട്ടുന്നുണ്ട്. 7 ഇഞ്ചൊക്കെ നമുക്കിപ്പോൾ ചെറിയ സ്ക്രീനായി എല്ലാവരും 10ഉം 12 ഇഞ്ചിൻ്റെ സ്ക്രീൻ കൊടുത്ത് കൊടുത്തിട്ടേ ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കുഞ്ഞു സാധനം. മറ്റേത് 7 ഇഞ്ചിന്നൊക്കെ പറയുമ്പോൾ പഴയ വണ്ടികളിലൊക്കെ വലിയ സംഭവം, ഫുൾ ഓപ്ഷനിൽ കൊടുക്കുന്ന സാധനമായിരുന്നു. അതെന്തായാലും ബാക്കി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പഞ്ചുമായിട്ട് ഒരുപാട് സാമ്യത, അതായത് നോർമൽ പെട്രോൾ പഞ്ചുമായിട്ടൊക്കെ ഒരുപാട് സാമ്യത തോന്നിട്ട്, അതുപോലെ AC വെൻറ്റിൻ്റെ സംഭവങ്ങളും പരിപാടികളൊക്കെ കാണുന്ന സമയത്ത് അവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് AC വരുന്നുണ്ടോ, അത് പറയാൻ വിട്ടുപോയി. അവിടെ താഴേക്ക് വന്നാൽ ഒരുപാട് ടച്ച് കൺട്രോൾ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചാർജർ ഓപ്പൺ ക്ലോസ് ചെയ്യുന്നതാണ്. അതുപോലെ അതിൽ ലോക്ക് ചെയ്ത് വെക്കുന്നത്. ഇത് ഫോഗ് ലാമ്പാണ്, ഫ്രണ്ട് ഫോഗ് ലാമ്പ്. ഇത് ഹിൽ ഡിസെൻറ്റ് കൺട്രോളാണ്. ഇത് ലോങ് റേഞ്ച് എടുക്കുന്നവർക്ക് മാത്രമുള്ള ഒരു ഫീച്ചറാണ്. പിന്നെ ഹസാർഡ് ലാമ്പ്, ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത്, ലോക്ക് അൺലോക്ക്, പിന്നെ AC-യുടെ കൺട്രോൾസാണ് ഇവിടെ മൊത്തം. ഓട്ടോമാറ്റിക് AC നമുക്ക് വരുന്നുണ്ട് എന്ന് പറയാം.
അവിടെ താഴേക്ക് വന്നാൽ ഒരു USB port കാണാം. അതിൽ നമ്മൾ Android Auto, Apple CarPlay connect ചെയ്യാനായിട്ട്, അതുപോലെ 12 വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ്, ചെറിയ സ്റ്റോറേജ് സ്പേസ്, അതുപോലെ തന്നെ ജുവൽ പാറ്റേണിലുണ്ട്. അവിടെ drive select, park, reverse, neutral എന്നിങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ തിരിച്ചാൽ മതി. അപ്പോൾ അത് നമുക്ക് ലോങ് റേഞ്ചിൽ മാത്രം കിട്ടുന്ന ഒരു പ്രത്യേകത. അഡ്വഞ്ചറിൻ്റെ മീഡിയം റേഞ്ച് നിങ്ങൾ എടുക്കുന്നെങ്കിൽ എനിക്ക് ഒരു ജുവൽ പാറ്റേൺ ഒന്നും ഉണ്ടാവില്ല. നോർമൽ ഒരു പ്ലാസ്റ്റിക് ടൈപ്പുള്ള റോട്ടറി സ്വിച്ച് ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ 3 ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്, സിറ്റി, എക്കോ, സ്പോർട്ട് എന്നിങ്ങനെ. അപ്പോൾ അതും ലോങ് റേഞ്ചിൻ്റെ പ്രത്യേകതയാണ്, 3 ഡ്രൈവ് മോഡ്സ്. പിന്നെ ഓട്ടോ ഹോൾഡോട് കൂടിയിട്ട് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്. അപ്പോൾ അതും നമുക്ക് ആ ഒരു ലോങ് റേഞ്ചിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു സാധനങ്ങളൊക്കെ ലോങ് റേഞ്ച് എടുക്കുന്നവർക്കേ കിട്ടുള്ളൂ എന്ന് പറയാം. 1,10,000 രൂപ കൂടുതൽ കൊടുത്തിട്ട് 315-ൽ നിന്നും 400-ന് മുകളിലേക്ക് റേഞ്ച് ആക്കുന്നവർക്കാണ് നമുക്ക് ഈ ഒരു ഫീച്ചറൊക്കെ കിട്ടുക. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാണ്ടല്ലോ ആ ഒരു 14,40,000-ൽ ഇൻക്ലൂഡാണ്. അപ്പോൾ ഈ ഒരു ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് നിങ്ങൾ നോക്കി ഒരു പെട്രോൾ കാറിൽ അല്ലെങ്കിൽ ഡീസൽ കാറിൽ നോക്കി കഴിഞ്ഞാൽ 15 ലക്ഷത്തിൻ്റെ റേഞ്ചിലൊന്നും ഒരു മാനുഫാക്ചറും തരുന്നില്ല. നിങ്ങൾ ഏത് വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കിയോ. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, ഒരു ഇതൊക്കെ നമുക്കൊരു മൈക്രോ SUV എന്നൊക്കെ വിളിക്കാം, വേണമെങ്കിൽ വിളിക്കാവുന്ന ഒരു കാറ്റഗറിയാണ് പഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതിലൊക്കെ ഫീച്ചർ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മിഡ് സൈസ് SUVയുടെ ഫീച്ചേഴ്സൊക്കെ അതിൻ്റെ ഫുൾ ഓപ്ഷനിൽ കിട്ടുന്ന ഫീച്ചേഴ്സാണെന്ന് പറയാം. അതിൻ്റെ രണ്ടാമത്തെ വേരിയൻറ്റിൽ ഇപ്പോൾ ക്രെറ്റ, സെൽറ്റോസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിലൊക്കെ നമ്മൾ ഏറ്റവും അതിൻ്റെ ഒരു HTX plus അല്ലെങ്കിൽ നമ്മുടെ GT ലൈനിലൊക്കെ കിട്ടുന്ന ഫീച്ചേഴ്സാണ് ഈ ഒരു ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കൊക്കെ. അതൊക്കെയാണ് പഞ്ചിൽ രണ്ടാമത്തെ വേരിയൻ്റ് ആയിട്ടുള്ള അഡ്വഞ്ചറിലൊക്കെ നമ്മുടെ ടാറ്റ കൊടുത്തുള്ളത്. മൊത്തം ഗ്ലോസി ബ്ലാക്കിൻ്റെ എലമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് സെൻട്രൽ കൺസോൾ അടിപൊളിയാക്കിയിട്ടുണ്ടെന്ന് പറയാം. ഇവിടെ സ്റ്റോറേജ് സ്പേസ് ആണുള്ളത്, നമുക്ക് ആംറസ്റ്റ് ഇല്ല, അതൊക്കെ ഇതിൻ്റെ മുകളിലുള്ള വേരിയൻറ്റിൽ കിട്ടുന്നുള്ളൂ. അതുപോലെ കോൾഡ് ഗ്ലോ ബോക്സ് നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. 6 എയർ ബാഗ് വരുന്നുണ്ട്, മാനുവൽ ഡിമ്മി അങ്ങനെ IRMs, map lamp, പിന്നെ അതെ സൺറൂഫ്. അത് 50,000 രൂപ കൊടുത്ത് എക്സ്ട്രാ വേണ്ടവർക്ക് എടുക്കാവുന്ന ഒരു ഫീച്ചറാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അഡ്വഞ്ചർ എന്ന് പറയുന്ന 14,40,000 രൂപയ്ക്ക് കിട്ടുന്ന നമ്മുടെ ഈ ഒരു ടാറ്റ പഞ്ചിൻ്റെ പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അത്രയും ഫീച്ചേഴ്സൊക്കെ ഈ ഒരു വിലയിൽ നമുക്ക് പെട്രോൾ ഡീസൽ കാറുകളിൽ നോക്കിയാൽ ആരും തരുന്നില്ല എന്ന് പറയാൽ. ഇത്തരത്തിലുള്ള ലൈറ്റ്സ് കാര്യങ്ങളാണെങ്കിലും ബാക്കിയുള്ള ഫീച്ചേഴ്സും എയർ ബാഗ്സിൻ്റെ എണ്ണം നോക്കുകയാണെങ്കിലും ഒക്കെ ആ രൂപത്തിൽ തന്നെയാണ്. അപ്പോൾ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം കൊണ്ടും അടിപൊളിയാണെന്ന് പറയുമ്പോൾ ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വേരിയൻ്റ് ആയിട്ടാണ് എനിക്ക് ഈ ഒരു അഡ്വഞ്ചർ എന്ന് പറയുന്ന വേരിയൻറ്റ് ഫീൽ ചെയ്തത്. വേണ്ടവർക്ക് നമുക്ക് ആ ഒരു സൺറൂഫും അതുപോലെ ആ ഒരു ചാർജർ 1 ലക്ഷം രൂപ കൂടുതൽ കൊടുത്തിട്ട് എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇനി ഓട്ടം കുറവുള്ളവർക്ക് മീഡിയം റേഞ്ച് എടുത്താൽ മതി. അപ്പോൾ ഏകദേശം 13,20,000 ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം, നല്ല വേരിയൻ്റ് ആണോ എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ ടാറ്റയുടെ വാഹനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചീവി ആയിക്കോട്ടെ ഏത് വാഹനം ആയിക്കോട്ടെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ച് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന ഗോകുലം ടാറ്റയിൽ നിന്നാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം ടാറ്റയുടെ വാഹനങ്ങൾ വരുന്നത്, ഏറ്റവും കൂടുതൽ ഡീലർഷിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഇവർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡെലിവറി കിട്ടും. ബുക്ക് ചെയ്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് എടുത്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് നിങ്ങൾ എവിടെയെങ്കിലും ബുക്ക് ചെയ്ത് ഇങ്ങനെ കാത്തിരിക്കുന്നവരൊക്കെയാണ് കിട്ടുന്നില്ല, ഇങ്ങനെ കളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ധൈര്യമായിട്ട് വിളിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ വണ്ടി സെറ്റാക്കി തരുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൽ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.